സമാദരണീയനായ ബാവ തിരുമേനി ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. നമ്മളോടൊപ്പം ഇല്ല എന്ന് തോന്നുമ്പോൾ തന്നെ അങ്ങനെ ഒന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും നിവർത്തിയില്ല. അദ്ദേഹം ഇന്നും നമ്മളോടൊപ്പം ഉണ്ട് എന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ ബാവ തിരുമേനിയുമായി ഒരു ആത്മീയ ബന്ധം എനിക്കുണ്ടായിരുന്നു. ഇത്രയും ജനങ്ങളെയും വിശ്വാസികളെയും സ്നേഹിക്കുകയും ആദരിക്കുകയും അതോടൊപ്പം തന്നെ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുന്ന ഏറ്റവും വലിയ മനസ്സുള്ള ഒരു മഹാനായിരുന്നു അദ്ദേഹം. പ്രതിസന്ധി തകരാ തളരാതെ തകരാതെ എല്ലാ പ്രശ്നങ്ങളിലെയും സധൈര്യം നേരിട്ട് സഭയെ ഒന്നിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ട് അങ്ങേറ്റം പ്രയത്നിച്ച ഒരു മഹൽ വ്യക്തി. ഒരുപാട് പ്രതിസന്ധികൾ അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിരുന്നു. പ്രായത്തിൽ പോലും ഭാവിക്കാതെ സഭയുടെ ഐക്യത്തിനും സത്യത്തിനും നീതിയും ധർമ്മവും നടപ്പാക്കാൻ വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച് ഒരു സമര പോരാളിയെ കൊണ്ട് സധൈര്യം സഭയെ നിലനിർത്തുവാൻ വേണ്ടി അർപ്പണ മനോഭാവത്തോട് ജീവിതം അർപ്പിച്ച ഒരു വലിയൊരു മഹാൻ. അദ്ദേഹത്തിനെ എത്ര കണ്ട് അടുത്ത് കാ സ്നേഹിച്ചിട്ടുണ്ടോ അവരെല്ലാം തന്നെ കൂടുതൽ കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും ആദരിക്കുവാനുമേ തോന്നിയിട്ടുള്ളൂ. കാണുന്തോറും കൂടുതൽ ബഹുമാനവും പിന്നീടും കാണണമെന്നും കൂടുതൽ ബഹുമാനം കൊടുക്കണമെന്നും ഉള്ള ചിന്തകളും ആണ് നമ്മൾ എപ്പോഴും ഉണ്ടാകുക. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉണ്ടായ അനുഭവങ്ങളും സഭയെ നയിക്കുമ്പോൾ ഉണ്ടായ ആ വേദനകളും അതെല്ലാം കടിച്ചമർത്തിക്കൊണ്ട് നടത്തുന്ന അദ്ദേഹത്തിൻ്റെ ധീരമായ പ്രവർത്തനങ്ങൾ ഇന്ന് പലർക്കും മാതൃകയാകേണ്ടതുണ്ട്. പ്രശ്നങ്ങൾ പതറാതെ പ്രായമുണ്ടായിട്ട് പോലും സഭകളെ ഒന്നിച്ചു നിർത്താനും സഭാംഗങ്ങളെ ഒന്നിച്ചു നിർത്തി സത്യത്തിനും നീതിക്കും ധർമ്മവും നടപ്പാക്കാൻ വേണ്ടി ജീവിതാന്ത്യം വരെ പോരാടിയ ഒരു വലിയൊരു മഹാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്നെ സ്നേഹിക്കുകയും ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം തന്നെ എന്നെ വളരെ സഹോദരതുല്യമായി എന്നോട് പെരുമാറുകയും, പെരുമാറുക മാത്രമല്ല, അത് ഹൃദയം കൊണ്ട് ഹൃദയത്തോട് സ്നേഹിച്ച് കാപട്യമില്ലാതെ നിർമ്മലമായ സത്യസന്ധമായ ഒരു സ്നേഹമായിരുന്നു. അന്ത്യം വരെ ആ സ്നേഹവും ബഹുമാനവും ഞങ്ങൾ പുലർത്തിയിരുന്നു. എങ്കിൽ പോലും ഇന്നും അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. നമ്മളിൽ നിന്ന് അദ്ദേഹം മൺമറഞ്ഞു അല്ലെങ്കിൽ ഇല്ല എന്നൊരു ചിന്ത എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. ഇന്നും നമ്മുടെ മുമ്പിൽ നമുക്കെല്ലാവരും ആരാധ്യ പുരുഷനായി, ഒരു മാതൃകാ പുരുഷനായി നിലകൊള്ളുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് ഒരു കണ്ണാടിയായി, അല്ലെങ്കിൽ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി ഒരു ജീവിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനങ്ങളും പ്രവർത്തനങ്ങൾക്കും എല്ലാവരും ഒരു മാതൃകയാക്കേണ്ടതുണ്ട്. കാരണം പ്രശ്നങ്ങളിൽ പതറാതെ തൻ്റെ ഇടത്തോടുകൂടി കാലിരുമ്പിൻ്റെ തൻ ശക്തിയോടുകൂടി പ്രശ്നങ്ങളെ നേരിടുകയും കാര്യങ്ങൾ ആരോടും തുറന്നു പറഞ്ഞ് പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുവാനുള്ള ആ തൻ്റെ ഇടം തരും തൻ്റെ ഇടമുള്ള ആളുകൾ ജീവിതത്തിൽ നമ്മൾ അപൂർവമായുള്ളൂ. ആ തൻ്റെ ഇടം പ്രായത്തെ വകവയ്ക്കാതെയുള്ള ആ ത്യാഗോജ്ജലമായ പെരുമാറ്റവും കൊണ്ടാണ് സഭയെ ഇങ്ങനെ നിലനിർത്താൻ സാധിച്ചത്. ആരെല്ലാം എന്തെല്ലാം നോക്കിയിട്ട് പോലും സഭയെ തകർക്കാനോ തളർത്താനോ സാധിക്കാതെ അതിനെ ഒന്നിച്ചു നിർത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചുവെങ്കിൽ അത് തിരുമേനിയുടെ വലിയൊരു മഹത്വവും കഴിവും ആണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നൂറായിരം നമസ്കാരം.